എന്നാ മോളെ വന്നേ? അത് തന്നെയല്ലേ, ഞാനേ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലിരുന്ന് തപ്പിയപ്പോ കുറേ കുഞ്ഞുടുപ്പ്, നല്ല അടിപൊളി കുഞ്ഞുടുപ്പുകൾ, എന്ത് രസമാണെന്നറിയോ? കുഞ്ഞു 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 ഇവിടെ കെട്ടണ നമ്മുടെ പിള്ളേരൊക്കെ നല്ല ഇഷ്ടമായി. അപ്പൊ ഞാൻ കുറേ അങ്ങ് ഓർഡർ ചെയ്തു. ഒരു പെട്ടി സാധനമുണ്ട്, പെട്ടെന്ന് കിട്ടി. അയ്യോ മോളെ, മോക്ക് അറിയാത്തോണ്ടാ അമ്മ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ. ഈ നമ്മൾ ഈ പ്രസവിക്കുന്നതിന് മുന്നേ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും ഡ്രസ്സൊന്നും മേടിച്ച് വെക്കത്തില്ല. ഒരു നമ്മൾ ഒരു ഹോ ആശുപത്രിയിലോട്ട് പോകാൻ വേണ്ടി ഒരു ബാഗ് നമ്മൾ സൂക്ഷിക്കുമല്ലോ, അതിലൊരു രണ്ടോ മൂന്നോ മറ്റേ നമ്മുടെ കുട്ടിയുടുപ്പുണ്ടല്ലോ, മറ്റേ കെട്ടുന്ന കെട്ടുന്ന ടൈപ്പ് ഉടുപ്പും പിന്നെ ടർക്കി, സോപ്പ്, പിന്നെ മോൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ സൂക്ഷിക്കും. ഏ എന്നിട്ട് നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ മേടിക്കത്തുള്ളൂ. ഒത്തിരി ഇങ്ങനെ മേടിച്ച് വെക്കാൻ പാടില്ലെന്നാ പറയുന്നത്. പണ്ടുള്ളവരൊന്നും അങ്ങനെ ഒട്ടും മേടിക്കത്തില്ലായിരുന്നേ. അത് തന്നെ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് വാങ്ങിക്കാൻ തോന്നി, നല്ല ഭംഗിയുണ്ട്. ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ വാങ്ങിച്ചോളാൻ പറഞ്ഞു. കുഞ്ഞുണ്ടാവുന്നതിന് മുന്നേ ഇങ്ങനെ മേടിച്ച് വെക്കുന്നത് നല്ലതല്ലെന്നാ പറയുന്നത്. ഏഹ് അതുകൊണ്ട് ഇങ്ങനെയൊന്നും മേടിക്കണ്ട കേട്ടോ, അത് ശരിയാവില്ല. അമ്മ ഇത് അധികമൊന്നുമില്ല, ഒരു ഇരുപത് ജോഡിയുള്ളൂ. എൻ്റെ പൊന്നു മോളെ, ഇത്രയും ജോഡി ഡ്രസ്സൊന്നും ആവശ്യമില്ല. ഒന്നാമത് കുഞ്ഞ് ഓരോ ദിവസം ഓരോ ദിവസം കൂടുന്തോറും വലുതായിക്കൊണ്ടിരിക്കുവാ. അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സ് മേടിച്ച് വെച്ചിട്ട് എന്നാത്തിനാ? ആർക്കേലും കൊടുക്കാൻ പറ്റുമോ? മോളത് ഇങ്ങനെ ഡ്രസ്സൊന്നും മേടിക്കണ്ട കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ മേടിക്കും. എനിക്ക് കൊച്ചിന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണമെന്നുണ്ട് പ്രസവിക്കണേന്ന് തന്നെ, അതൊക്കെ ഞാൻ മേടിച്ചു വെക്കും. കുറെ പഴയ ആചാരം കൊണ്ട് വന്നേക്കുവാ. എനിക്ക് ഇഷ്ടപ്പെട്ട ഇനിയും മേടിക്കും ഞാൻ. ഈ പെണ്ണിന് ഇത് എന്നാ പറ്റി? പ്രസവത്തിന് മുന്നേ ഇമ്മാതിരി ഡ്രസ്സൊക്കെ ആരെയും മേടിച്ചു വെക്കുവോ? എന്തോരായി മേടിച്ചു കൂട്ടുന്നേ. ആര് പറയാനാ, അവന്റെ പൈസയല്ലേ പോകുന്നേ, അവനെങ്കിലും ബോധം വേണ്ടേ പറഞ്ഞു മനസ്സിലാക്കാൻ. ഓ ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല. ശോ, ഇതിങ്ങനെ ഒന്നും മേടിച്ചുകൂടാ, പറഞ്ഞാ കേക്കണ്ട്. ചേട്ടാ, ഞാൻ പ്രസവിക്കാൻ വേണ്ടി ലേബർ റൂമിൽ കയറില്ലേ, ആ അപ്പോൾ ചേട്ടനും എൻ്റെ കൂടെ കയറണേ.
ഉം, എന്താടേ? ഞാനെന്തിനാ നിന്റെ കൂടെ വരണേ?
അല്ല, ഭാര്യമാര് പ്രസവിക്കും ഭർത്താക്കന്മാരെ ഇപ്പൊ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അത് ഭാര്യമാർക്കൊരു വിശ്വാസമല്ലേ, കുറച്ചുകൂടെ ധൈര്യം കിട്ടും പ്രസവിക്കാൻ.
എടി, പക്ഷേ അതെ, അങ്ങനെ കേറണമെങ്കിൽ പൈസ കൊടുക്കണം എക്സ്ട്രാ.
ഒന്ന് പോയേ ചേട്ടാ അവിടുന്നിട്ട്, അധികം പൈസ ഒന്നും ആവത്തില്ല, ഇച്ചിരി പൈസ കൂട്ടി കൊടുത്താലും വേണ്ടില്ല, ചേട്ടൻ വരണം, ഒരുമിച്ച് ഒരുമിച്ച് പ്രസവിക്കാം. അല്ല ഞാൻ പ്രസവിക്കാം, ചേട്ടാ അവിടെ കണ്ടോണ്ടിരിക്ക്. പിന്നെ മാത്രമല്ല അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ.
വീഡിയോ അതെന്തിനാണ്?
അയ്യ അങ്ങനല്ല, ഞാൻ പ്രസവിക്കുമ്പോൾ എൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ എനിക്കറിയില്ലല്ലോ ഞാൻ ഇങ്ങനെ പ്രസവിക്കണമെന്ന്. അപ്പം എൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഒന്ന് എടുക്കാൻ പറ്റുമല്ലോ.
എടി, സത്യം പറയാലോ, ഞാനൊന്നും വരത്തില്ല. എനിക്ക് സത്യം പറഞ്ഞ പേടി, ഞാൻ അവിടെ കിടന്ന് തലകറങ്ങി വീഴും. ഞാനില്ല എന്തായാലും.
നിങ്ങളിങ്ങനെ പേടിത്തൊണ്ടനായല്ലോ, ഒന്ന് പോയേ അവിടുന്ന്. അത് പിന്നെ ഏതെങ്കിലും ഭർത്താക്കന്മാർ തലകറങ്ങി വീഴുമെന്ന് പറഞ്ഞ വല്ല വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തലകറങ്ങി വീഴുമൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല ധൈര്യമൊക്കെ ഉള്ളതല്ലേ. പ്ലീസ് ചേട്ടാ എൻ്റെ കൂടെ വരുമോ? പണ്ടത്തെ പോലൊന്നുമല്ല, കാലം എത്ര മുന്നോട്ട് പോയെന്ന് അറിയോ? ഇപ്പൊ വെള്ളത്തിൽ വരെ പ്രസവിക്കണ ആൾക്കാരുണ്ട്, ഓരോ ടെക്നിക്കുകൾ വന്നേക്കുന്നു. അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ചേട്ടൻ എൻ്റെ കൂടെ പ്രസവിക്കുമ്പോ എൻ്റെ കൂടെ വരാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ, നോക്കാം.
അത് നോക്കാനല്ല, വന്നേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ പ്രസവിക്കാൻ കയറത്തില്ല, ഞാൻ മുട്ടി മുക്കി പിടിച്ചോണ്ട് അവിടെ നിൽക്കും.
ഓ, നീ എന്തൊക്കെയാടി പറയുന്നേ? നോക്കാം എന്തായാലും, ഞാനും കൂടെ വരാം എന്തായാലും.
ഉം. പാത്രമൊക്കെ കഴുകി വെച്ചങ്ങ് ക്ഷീണിച്ചു. മോളിനിയിപ്പോ ഒന്നും വേണ്ടല്ലോ. അമ്മ എന്നാ ഇത്തിരി നേരം കിടക്കട്ടെ കേട്ടാ. അമ്മ, എനിക്ക് വിശക്കുന്ന പോലെ. അല്ല, ഇപ്പൊ രണ്ട് പ്ലേറ്റ് ചോറുണ്ടല്ലേ ഉള്ളു, ഇപ്പൊ തന്നെ വിശക്കുണ്ടോ?
ഇത് കഴിച്ചിട്ട് പത്ത് മിനിറ്റ് ആയില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. വയറ്റിൽ കിടന്ന് കൊച്ചു തള്ളക്ക് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് വിശപ്പ് വിശക്കെന്ന് പറഞ്ഞിട്ട്. ഉം, അമ്മ ഒരു ബിരിയാണി ഉണ്ടാക്കി തരുമോ?
അല്ല മോളെ, അമ്മയ്ക്ക് തീരെ വയ്യ, നടുവൊക്കെ വേദനിക്കുന്നു. അമ്മ അല്ലെങ്കിൽ ഇവ രണ്ട് ഒരു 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 പഴം എടുത്ത് തരട്ടെ, അല്ലെങ്കിൽ ഒരു ആപ്പിൾ മുറിച്ച് തരട്ടെ, വിശപ്പ് മാറും.
എനിക്ക് വേണ്ട, എനിക്ക് ആപ്പിളും ഓറഞ്ചും ആപ്പിളും ഓറഞ്ചും പഴമൊന്നും എനിക്ക് വേണ്ട. എനിക്കിപ്പോൾ ബിരിയാണി തിന്നാൻ തോന്നണേ.
ബിരിയാണി തന്നെ വേണമല്ലേ? ഉം.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചോളാം. ഉം, ചേട്ടനോട് പറഞ്ഞാൽ ഇപ്പൊ ചേട്ടൻ ഓർഡർ ചെയ്ത് തരും.
അയ്യോ വേണ്ട മോളെ, ഒന്നാമത് പുറത്തെ ഭക്ഷണമൊന്നും നമ്മളധികം കഴിച്ചിട്ടില്ലല്ലോ ഗർഭിണിയായ പിന്നെ. അത് വേണ്ട, ഇനി പുറത്ത് വല്ലതും കഴിച്ച് വല്ല വയറ്റിനും കേട് വരുത്തണ്ട. ഏ അമ്മ അമ്മ ഉണ്ടാക്കി തരാം കേട്ടാ, ഉണ്ടാക്കി തരാം. ഒരു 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 മണിക്കൂർ ഇവിടെ ഇരിക്കി കാത്തിരിക്കാൻ പറ്റുമോ?
ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ അമ്മ രണ്ട് മണിക്കൂർ എടുത്താലും കുഴപ്പമില്ല, നല്ല ബിരിയാണി ഉണ്ടാക്കി തരണം കേട്ടാ. ഞാൻ അപ്പോഴേക്കേ ഇച്ചിരി ബദാമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. ഏ ഒത്തിരി വൈകല്ലേ ഏട്ടമ്മ, ഞാൻ അപ്പുറത്ത് പോയിരിക്കട്ടെ.
ദൈവമേ, ഇങ്ങനെയൊക്കെ വിശപ്പുണ്ടോ? ഞാനും രണ്ടും മൂന്നും പെറ്റതാ. ഞാൻ കേട്ടിടത്തോളം ഇങ്ങനത്തെ ഒരു വിശപ്പൊന്നുമില്ല. അയ്യോ എൻ്റെ നടു. ഇവളെന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയെന്നാ തോന്നുന്നേ. ഗർഭിണിയാന്നുള്ള വ്യാജേന എന്നെ എങ്ങനെയെങ്കിലും പണിയെടുപ്പിക്കാന്നാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാണ്ട് ഇപ്പം രണ്ട് പ്ലേറ്റ് ചോറുണ്ട ആൾക്ക് ഇപ്പം തന്നെ വിശക്കൂ, അതും ചിക്കൻ ബിരിയാണി മുട്ടയും വേണമെന്ന്. ആ എൻ്റെ വിധി, ഉണ്ടാക്കി കൊടുത്തല്ലേ പറ്റൂ, ഗർഭിണിയായില്ലേ. ആ ഉണ്ടാക്കാം.
ബിരിയാണി കഴിക്കാൻ പോയില്ലേ? ഇതന്നെ ഒറ്റയ്ക്ക് വർത്താനം പറയണേ.
ആ മോളെ, അമ്മ ഉണ്ടാക്കാൻ പോവുക. എൻ്റെ നടു. അയ്യോ മോളെ, ഇതെന്നതാ ഈ കാണിക്കുന്നേ?
അമ്മേ, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടേ ആ, കുറച്ച് എക്സസൈസ് ചെയ്യാന്ന് വിചാരിച്ചു. ഈ ഗർഭിണികൾ ഇങ്ങനത്തെ എക്സസൈസ് ചെയ്യാണ്ടല്ലോ സുഖമായിട്ട് അങ്ങ് പ്രസവിക്കാന്നാ പറയണേ.
എൻ്റെ പൊന്നു വെച്ച, പ്രസവത്തിന് മുന്നേ ഇങ്ങനെ ശരീരമൊക്കെ ഒന്ന് അനങ്ങുന്നത് നല്ല, പ്രസവിക്കാനൊക്കെ എളുപ്പം കിട്ടും എന്നും പറഞ്ഞ് ഇതൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നേ? ഒന്ന് ഒതുങ്ങിയിരുന്നേ. കണ്ട മൊബൈലും കണ്ടോണ്ട് അതും ഇതും ഒക്കെ ചെയ്യാൻ നിൽക്കല്ലേ. എന്നെ ഈ കാണിക്കുന്ന, എനിക്ക് അയ്യോ എനിക്ക് പേടിയാവുന്നു.
അതൊന്നും കുഴപ്പമില്ല അമ്മ, ഇത് എല്ലാവരും ഇപ്പൊ ചെയ്യുന്നയാ. അമ്മ പോയായിരുന്നു, ഞാൻ ചെയ്യട്ടെ.
എൻ്റെ പൊന്നു കുഞ്ഞെ, വല്ല റോട്ടിലൂടെ ഇറങ്ങി നടക്കുവോ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെപ്പിലൊരു നാല് പ്രാവശ്യം കയറി ഇറങ്ങുവോ, അല്ലെങ്കിൽ ഒന്ന് കയ്യും വീശിയൊക്കെ നടന്നാൽ മതി. ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും ചെയ്യില്ലേ, എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു. ദൈവമേ, അവനാണെ ഇവിടെ ഇല്ല, ഞാൻ ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഈ അമ്മയെ കൊണ്ട് വലിയ കഷ്ടമാണ്. അമ്മ കയറി പോയാൽ നോക്കിയേ, ഞാൻ ചെയ്യട്ടെ ബാക്കി. സുഖമായിട്ട് പ്രസവിക്കാൻ പറ്റിയ ഓപ്പറേഷൻ ചെയ്യണ കാശ് കളയണ്ടല്ലോ. ഏ ഏ ഏ ആ പൈസക്ക് എനിക്ക് ഒരുപാട് സ്വർണം മേടിക്കാം.
എൻ്റെ പൊന്നു മോളെ, നീ ഒന്ന് ഒതുങ്ങിയിരിക്കുക. എന്നെ നീ കാണിക്കുന്നേടി?
അമ്മേ.
എന്താ?
അമ്മ, ചെറുതായിട്ടൊന്ന് വേദന എടുക്കണ പോലെ. ഒരു വണ്ടി വിളിക്കുമോ? നമുക്ക് ആശുപത്രി പോവാ.
അയ്യോ മോളെ, ഞാൻ പറഞ്ഞില്ലേ ഇത് കുഴപ്പാവുന്ന്. നീ ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്.
അമ്മ, ഞാൻ പ്രസവിക്കും, ഇപ്പൊ ഞാൻ പ്രസവിക്കും.
ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. നീ വണ്ടി എടുത്ത് ആശുപത്രിയിലോട്ട് പോണേ. എനിക്കിപ്പോ ഞാൻ ആവശ്യമില്ലാത്ത പണിക്ക് നിന്നിട്ട്.
അയ്യോ, ആവശ്യമില്ലാത്ത പണിക്ക് പോയി.